ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ടിഷ്യൂ കൾച്ചർ വാഴകൾ വരുത്തിയിട്ടുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് വാഴകൾ പലതും വെച്ചിട്ടുണ്ട്. പിന്നെ കൊല്ലത്തിലൊരെണ്ണല്ലേ കിട്ടുള്ളൂ എന്ന് കരുതിയിട്ട് വാഴപ്രാന്ത് നിർത്തിയതാണ്. ഇതിപ്പോൾ പ്രത്യേകതരം വാഴകൾ കിട്ടിയ സമയത്ത് ഞാനൊന്ന് മേടിച്ച് അതൊന്ന് അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞു തരാം. ഞാനിത് പാക്ക് വീഡിയോ എടുക്കുന്നത് വേറെ വീഡിയോ എടുക്കാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന പോലെ എടുക്കുകയാണ്. അപ്പോൾ കാഷ്വൽ വീഡിയോ ആണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇതുവരെ ചെയ്തിട്ടുള്ളതേ ബോക്സിലാക്കിയിട്ട് തെർമോകോളിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഈ നൈലോണിൻ്റെ ചരട് കൊണ്ട് കെട്ടിപ്പൂട്ടിയിട്ടുണ്ട്. പിന്നെ വാഴയ്ക്ക് വേറെ ക്ഷതവും കാര്യങ്ങളും വരാതിരിക്കാൻ വാഴപ്പിണ്ടി വെച്ചിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇവരുടെ പാക്കിംഗ് എന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇവരെ ഒരു ചതുരം ബോക്സിൽ തെർമോകോൾ പീസൊക്കെ വെച്ച് ഇതാക്കിയിട്ട് ഇത് ഈ രീതിയിൽ ചെയ്തേക്കണം. ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ ഒരുപാട് വലിയ വാഴത്തൈ പോലെ തോന്നി, പക്ഷെ ഇത് തീരെ ചെറുതാ. ടിഷ്യൂ വാഴ ആയതുകൊണ്ട് ചെറുതാവുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഇത് ഇത്രയും ചെറുതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഏ ഇതാണ് രണ്ടെണ്ണം. ഇത്രയും ചെറുതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഇത് കാണുമ്പോൾ വലുത് പോലെ തോന്നുമെങ്കിലും എന്തേ കണ്ടോ, ദേ എൻ്റെ കാല് വെച്ച് കാണിച്ചു തരാം. ഇത് ഇത്രയേ ഉള്ളൂ. ഇത് പൊളിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ഒന്ന് ഞാൻ പുറത്തേക്ക് എടുത്തു. ദേ ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ദേ ഇത് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് രണ്ട് വാഴകൾ. വാഴകൾ ഏതൊക്കെയാന്ന് പറഞ്ഞു തരാം. ഇതൊരു കമ്പ് കുത്തി അല്ല, രണ്ട് വാഴയാണ്, രണ്ട് തൈ ഉണ്ട് ഇതിൽ. ഇത് Nam wah Red. ഈ Nam wah Red എന്നുള്ളത് നിങ്ങളൊന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഈ എൻ എ എം കഴിഞ്ഞിട്ട് ഡബ്ല്യു എ എച്ച് കൊടുത്തിട്ട് സെർച്ച് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ വാഴഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, അവരുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്ന് വാഴപ്രേമികൾ വാഴഗ്രാമം ചാനലൊന്ന് നോക്കുന്നത് നല്ലതാണ്. ഇത് Double Mahoy. Double Mahoy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കം ഒരു രണ്ട് വാഴയല്ല കേട്ടോ, അത് ഇതൊരു കുറ്റി അടിച്ചിരിക്കുന്നതാണ്. എനിക്ക് തെറ്റിയതാട്ടോ, രണ്ട് വാഴയല്ല, അത് കുറ്റി അടിച്ചിരിക്കുന്നതാണ്. ഇത് ഡബിൾ മഹോയ്, അതായത് ഒരു കൊലയിൽ അല്ല ഒരു വാഴയിൽ രണ്ട് കൊല വരുന്ന വാഴപ്പഴം. ഇതൊന്നും അധികം ഹൈറ്റ് പോകുന്നതല്ല. അപ്പം ഇതാണ് രണ്ട് വാഴകൾ. അപ്പോൾ ഇതിൻ്റെ ഞാനിത് ഫോട്ടോയിൽ കണ്ടപ്പോഴേ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ട് തരാം അവരയച്ചു തന്ന ഫോട്ടോ. അവരയച്ചു തന്ന ഫോട്ടോ സാധനം തന്നെയാണ് ഇതും. പക്ഷെ നമ്മൾ ഈ സ്റ്റാൻഡേർഡ് സൈസ് അല്ലാത്ത ഒരു സാധനത്തിൻ്റെ, ഇപ്പം നിങ്ങളൊരു ചെറിയ പഴം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ധാരണ ഉണ്ടാവില്ല. പക്ഷേ ഒരു സ്റ്റാൻഡേർഡ് സൈസുള്ളൊരു എന്താ പറയുക ഒരു ഐറ്റം അതിൻ്റെ ഒപ്പം വെച്ച് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം അറിയുള്ളൂ. അപ്പം നിങ്ങൾ ഇപ്പം എന്ത് സാധനം പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിലും സ്റ്റാൻഡേർഡ് സൈസുള്ള ഒരു സാധനത്തിൻ്റെ ഒപ്പം വെച്ച് ഫോട്ടോ എടുത്ത് അയക്കാൻ പറയുക, അല്ലെങ്കിൽ എത്ര ഉയരമുണ്ടെന്ന് ചോദിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചത് വലുതാണെന്ന് വിചാരിച്ചിട്ട് നേരിട്ട് കുഴിയിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കുഴിയിൽ വെക്കാനൊന്നും പറ്റില്ല. രണ്ട് പ്ലാസ്റ്റിക് ചട്ടിയിൽ ഉമിയും മണലും മണ്ണും ഉമിയും ഒക്കെ ചേർന്നിട്ട് കുറച്ച് ചാണപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വെക്കാമെന്നാണ് വിചാരിക്കണം. അല്ല വേണ്ട, ചാണപ്പൊടി ഇപ്പോൾ ഇതൊന്നും വെക്കണ്ട, വെറുതെ വാ ലോലമായ വാഴകളല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേറ്റുകൾ. ഇനി ഇടും. വാഴകൾക്ക് വേണ്ടി മാത്രം ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ സി വി റോസ് കൊലച്ചത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അധികം വൈകാതെ ഇടാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താണ്. Thank you.